ബാബു, ഒന്നാ ലോട്ടിനെ കൊണ്ടടാ.
ആ, രാജീവേട്ടനാ? രാജീവേട്ടാ.
ആ ബാബു.
മോൾക്കെല്ലാം എങ്ങനെയുണ്ട് രാജീവേട്ടാ?
മോള് ഹോസ്പിറ്റലിൽ തന്നെയാടാ. നാട്ടുകാർ കുറച്ച് പിരിവൊക്കെ തന്നുകൊണ്ട് അങ്ങനെ പോന്നു.
വലിയ പൈസ വേണ്ടി വരില്ലേ?
പൈസ വേണടാ, എന്നാ ചെയ്യ? എടാ ബാബു, ഞാൻ വിചാരിച്ച നമ്പർ ഇല്ലടാ.
നമ്പറില്ല?
ആ നമ്പർ ഇല്ലടാ, പിന്നെ എടുക്കാട്ടാ.
അതെ.
ട്ടാ.
ഓക്കെ രാജീവേട്ടാ.
മോനെ.
എന്താ ഏട്ടാ?
ഇപ്പം വന്നാളില്ലേ?
ആ.
ഇത് ലോട്ടറി ഒരെണ്ണം എടുത്തിട്ട് വേറെ നിർത്തി വെച്ചിട്ടുണ്ട്.
ചേട്ടാ, ഞങ്ങളെപ്പോലുള്ളവർക്ക് ദൈവം ഒരു കഴിവ് തന്നിട്ടുണ്ട്. നിങ്ങൾ പറയുന്നതിലൂടെ ചലനങ്ങളിലൂടെ എല്ലാം ഞങ്ങൾക്ക് എല്ലാം മനസ്സിലാവും ചേട്ടാ. ചേട്ടാ, ഇതാ ഈ മടങ്ങി ചുളിഞ്ഞ ലോട്ടറി ഇല്ലേ, ഇത് പോക്കറ്റിൽ വെച്ചിട്ടുള്ള ലോട്ടറിയാ. ഇതാണ് അയാൾ വെച്ചതെന്ന് എനിക്കറിയാം ചേട്ടാ. പിന്നെ ആളുടെ മോൾക്ക് വലിയൊരു അസുഖ. എന്നെ കൊണ്ടാണെച്ചാ ഒന്നും കഴിയില്ല ചേട്ടാ സഹായിക്കാൻ. ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ലോട്ടറി എടുത്ത് എന്നെ പറ്റിക്കുമ്പോ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് ചേട്ടാ, ആൾക്ക് ബമ്പർ പ്രൈസ് അടിച്ചു പോണേന്ന്. ആൾക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട്, ആളുടെ മോളുടെ അവസ്ഥ അങ്ങനെ.
മോനെ, കാഴ്ചയുള്ള മനുഷ്യർക്ക് ഇല്ലാത്തൊരു മനസ്സ് നിനക്കുണ്ട്. നിന്നെ ദൈവം അനുഗ്രഹിക്കും.
ചേട്ടൻ ജംഗ്ഷനിലേക്കാണ് പോകുന്നത്? എന്നെ അതുവരെ ഒന്ന് ആക്കി തരുക.